റഷ്യയുടെ Rosatom State Atomic Energy Corporation ഇന്ത്യക്ക് ചെറിയ ഫ്ലോട്ടിംഗ് ആണവ നിലയങ്ങൾ വിൽക്കാൻ ശ്രമം തുടങ്ങിയിരിക്കുന്നു. ഭൂമി ഏറ്റെടുക്കൽ ആവശ്യമില്ല, ഭൂകമ്പ പ്രതിരോധശേഷി പ്രശ്നമില്ല, തണുപ്പിക്കാൻ ആവശ്യമായ ജലലബ്ധി പ്രശ്നമില്ല എന്നീ നേട്ടങ്ങൾ ഇത്തരം ആണവ നിലയങ്ങൾക്കുള്ള ഗുണങ്ങളായി പരിഗണിക്കപ്പെടുന്നു. ലോകത്തിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് ന്യൂക്ലിയർ പവർ യൂണിറ്റായ അക്കാദമിക് ലൊമനോസോവ് റഷ്യയിലെ ആർട്ടിക് തുറമുഖ പട്ടണമായ പേവിൽ ഒരു റഫറൻസ് സൈറ്റായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ കോമ്പാക്ട് പ്ലാന്റുകൾ ഫ്ലോട്ടിംഗ് അല്ലെങ്കിൽ ലാൻഡ് അധിഷ്ഠിതമാണ്. വിവിധ സ്ഥലങ്ങളിൽ അൻപത് മെഗാവാട്ട് ശേഷിയുള്ള നാല് ആണവ നിലയങ്ങൾ കൂടി റൊസാറ്റം ഫ്ലോട്ട് കമ്പനി നിർമ്മിക്കുന്നുണ്ട്. ഫ്ലോട്ടിംഗ് ലാൻഡ് അധിഷ്ഠിത ആണവ യൂണിറ്റുകൾ നടപ്പിലാക്കുന്നത് ഉൾപ്പെടെ ഇന്ത്യയുമായുള്ള സഹകരണം വിപുലീകരിക്കുകയാണ് ലക്ഷ്യം. ഏകദേശം ഇരുന്നൂറ് ഉദ്യോഗസ്ഥർ അക്കാദമിക് ലൊമനോസോവിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നു. ഓൺബോർഡ്, ഓഫ്ഷോർ എന്നിങ്ങനെ വിഭാഗങ്ങളിലായാണ് ക്രിയാത്മക പ്രവർത്തനങ്ങൾ നിലവിൽ നടത്തിവരുന്നത്. ഇത് രണ്ട് സ്വതന്ത്ര റിയാക്ടറുകൾ അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോഴോ ഇന്ധനം നിറയ്ക്കുമ്പോഴോ തടസ്സമില്ലാത്ത വൈദ്യുതിയും താപവിതരണവും ഉറപ്പാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഒന്നേ പോയിന്റ് അഞ്ച് മെഗാവാട്ട് കര അധിഷ്ഠിത റിയാക്ടറുള്ള ചെറുകിട മൊബൈൽ ആണവ നിലയങ്ങളുമായാണ് റഷ്യ ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സ്ഥാപിതമായ പെവക് പട്ടണം സോവിയറ്റ് യൂണിയന്റെ പിരിച്ചുവിടലിനെ തുടർന്നുണ്ടായ തകർച്ചയ്ക്ക് ശേഷം ഫ്ലോട്ടിംഗ് ആണവ നിലയം പോലുള്ള പദ്ധതികളോടെ പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നു.